Yes, another beautiful slow. Another big one. Yes,
എട്ടടി, എട്ടടി.
Yes, രണ്ടാം ദിവസത്തെ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ ഇവിടെ തുടക്കം കുറിക്കുമ്പോൾ KINGSTON R10 Attingal vs MASH 11. Striking it Ananthu to Rohit Attingal.
Anando, come on, Anando.
ആദ്യ ബോളിൽ ഒരു സിക്സറിനായി ശ്രമിക്കവേ എറിഞ്ഞു മാറാൻ അനന്തു ടു ശ്യാം ഗില്ലി. നോ ബോളിലൂടെ ഒരു പട്ടുകൂറ്റൻ സിക്സർ, ഏറ്റവും ലോങ് ആയ ഏരിയയിലേക്ക് ഒരു ലോങ്സ്റ്റ് സിക്സ് അടിച്ച ശ്യാം വിളിച്ചു എന്ന താരം കഴിഞ്ഞ മത്സരത്തിൽ എന്താണോ കാഴ്ചവെച്ചത് അതിന്റെ ഒരു കോപ്പി റൈറ്റായി സിക്സറിലൂടെ തുടക്കം കുറിച്ച അനന്ത് എന്ന താരത്തിനെ സ്വാഗതം ചെയ്തുകൊണ്ട്.
പോവില്ല, പോവില്ല.
Yes, another big one a try, single runs.
പോവില്ല. നല്ല ബോൾ, നല്ല ബോൾ, അനന്തു. കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ല ബോൾ, നല്ല ബോൾ, കുഴപ്പമില്ല.
Yes, another big one. മറ്റൊരു സിക്സർ കൂടി അടിച്ചു കൂട്ടി നേടിയെടുക്കുമ്പോൾ Yes, another juicy ball and മികച്ച രീതിയിൽ അതിനെ സ്റ്റോപ്പ് ചെയ്ത, ഒന്ന് മികച്ച രീതിയിൽ ഒന്ന് ഫീൽഡ് ചെയ്ത് ശ്യാം ഗില്ലി എന്ന താരത്തിനെ സ്ട്രൈക്കിൽ എത്തിച്ച. Yes, another beautiful delivery. എറിഞ്ഞു പിടിച്ച അനന്തു എന്ന താരം സ്മാഷിനായി മികച്ച ഒരു ഓവർ എറിഞ്ഞു മാറുമ്പോൾ രണ്ടാം ഓവറിനായി രണ്ട് ഓവറുകൾ എറിഞ്ഞു മാറി മത്സരം തിരിച്ചു പിടിച്ച് കൈകളിൽ കൊടുത്ത താരമെത്തുന്നു ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ജിതിൻ ഷാ ഫ്രം നെടുമങ്ങാട്. ആദ്യ ബോൾ തന്നെ ജിതിൻ ഷാനെ സ്വാഗതം ചെയ്യുന്നു ശ്യാം ഗില്ലി. കഴിഞ്ഞ മത്സരങ്ങളിലേതുപോലെ തന്നെ ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ച് ജിതിൻ ഷായുടെ ബോളിനെ ഒന്ന് മെല്ലെ ടാപ്പ് ചെയ്തൊരു സിക്സർ റൺസ് നേടിയെടുത്ത. ഹെലികോപ്റ്റർ ബ്ലോക്ക് എറിഞ്ഞ ബോളില് ആ ബോൾ ഒന്ന് ബ്ലോക്കിലേക്ക് എത്തുന്നുണ്ട്. ഒരു ഹെലികോപ്റ്റർ പറന്നിറങ്ങുന്നു ആറ്റിങ്ങലിന്റെ മണ്ണിലേക്ക്. രണ്ട് പടുകൂറ്റൻ സിക്സർ നേടിയെടുത്ത ശ്യാം ഗില്ലി നില ഉറപ്പിക്കുന്നു.
Another helicopter one. Three in a row. ആദ്യ മൂന്ന് ബോളുകളിൽ മൂന്ന് സിക്സറുകൾ പറത്തിയെടുത്ത് ശ്യാം ഗില്ലിയുടെ ബാറ്റിന്റെ ചൂട് ഈ മാമത്തെ ടർഫിനേക്കാൾ ചുട്ടുപൊള്ളുന്ന. Another beautiful delivery. Sixer അടിച്ച താരത്തിനെതിരെ ഒരു ഡോട്ട് ബോൾ എറിഞ്ഞ് ഹീറോയിസം കാട്ടുന്നു. Another big one. Dot ബോളുകൾക്ക് പിന്നാലെ വരുന്ന ബോളുകൾക്കെല്ലാം സിക്സ് റൺസ് എഴുതി കാണിച്ച് ശ്യാം ഗില്ലി എന്ന താരത്തിന്റെ ബാറ്റിങ്ങിന്റെ മികവ് ഇവിടെ ഈ ടർഫിൽ മികച്ച രീതിയിലാക്കുമ്പോൾ ഇതിനെതിരെ അവസാന ബോൾ ബാറ്റ് ചെയ്യാൻ ശ്യാം ഗില്ലി. Another beautiful semi helicopter shots. Helicopter ഷോട്ടുകൾ കൊണ്ട് ഈ മൈതാനം ഏറ്റവും മികച്ച രീതിയിൽ മികച്ച ബാറ്റ് കൊണ്ട് മികച്ച ബാറ്റിംഗ് മികവ് കൊണ്ട് ആർട്ടണിനായി
വെങ്കി പിടിക്കണം വെങ്കി.
37 റൺസ് എന്ന നിലയിലേക്ക് ഓപ്പണേഴ്സ് മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുമ്പോൾ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ The young talented all-rounder king Venky.
പിടിക്കാം.
ആദ്യ ബോളിൽ ഡോട്ട് ബോളിലൂടെ തുടക്കം കുറിച്ച് രോഹിത് ആറ്റിങ്ങൽ എന്ന താരത്തിന് ഒരു തിരുപ്പൻ ഡെലിവറി എറിഞ്ഞ് കറക്കുന്നു വെങ്കി. രോഹിത് ആറ്റിങ്ങൽ. Another beautiful slower delivery punished well, 6 runs.
കുഴപ്പമില്ല, കുഴപ്പമില്ല വെങ്കി, നല്ല ബോൾ.
തിരുപ്പെറിഞ്ഞ താരത്തിനെതിരെ മികച്ച രീതിയിൽ ഒരു കവർ ഡ്രൈവിലൂടെ ഒരു സിക്സർ സ്വന്തമാക്കുന്നു രോഹിത് ആറ്റിങ്ങൽ ഇക്കുറി. Another beautiful full toss one collected well. Single runs മാത്രം വിട്ടു വഴങ്ങുന്നു വെങ്കി. ക്യാപ്റ്റൻ ഒരു ബൗണ്ടറി കൂടി മിസ് ഫീൽഡിന്റെ രീതിയിൽ ആർട്ടന്റെ സ്കോർ കാർഡിലേക്ക് ആഡ് ചെയ്യുമ്പോൾ സ്മാഷിന്റെ ബോളേഴ്സിനെയെല്ലാം Another big one.
Venky.
Strike ചെയ്ത ബോളുകളിലെല്ലാം സിക്സും ഫോറും മാത്രം അടിച്ചുകൊണ്ട് സ്കോറിംഗിന്റെ വേഗതയിൽ ിനേക്കാൾ വേഗതയിൽ ആർട്ടന്റെ സ്കോർ കാർഡ് ചലിക്കുമ്പോൾ വെങ്കി to Shyam Gilli. Is another beautiful shot from the hands of Shyam.
Ananthu, Ananthu.
ഈ കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം എന്താണ് താങ്കൾ കാണിച്ചതെന്ന് ഇക്കുറി ഒരു കോപ്പിറൈറ്റ് പോലെ കാഴ്ച. മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ 71 റൺസ്. വിക്കറ്റ് ഒന്നും നഷ്ടമാകാതെ ആർട്ടിന്റെ തേരിലേറി ശ്യാം ഗില്ലി മികച്ച ഒരു പ്രകടനം നടത്തുന്നു. അനന്തു ടു രോഹിത് ആറ്റിങ്ങൽ.
Catch, catch, എറാ.
യെസ്, മികച്ച രീതിയിൽ മത്സരം തിരിച്ചു പിടിക്കാനുള്ള ഒരു ട്വിസ്റ്റ് സംഭവിക്കുന്നു. വിജോയി ജീസസ് എന്ന ആ മികച്ച ഓൾറൗണ്ടർ താരത്തിന്റെ കൈകളിലേക്ക് രോഹിത് എന്ന അപകടകാരിയായ താരത്തിന്റെ ക്യാച്ച് അടിച്ചു ഉയർത്തി പുറത്താക്കുമ്പോൾ അടിച്ച നാണയത്തിൽ തിരിച്ച് മറുപടി കൊടുക്കാൻ ആർട്ടണിനായി മറ്റൊരു ലെഫ്റ്റ് ആം താരമെത്തുന്നു. സ്ട്രൈക്കിംഗ് എൻഡിലേക്ക് മണിജിത്ത്.
Another beautiful delivery. കൊടുത്ത് 12 ബോളിൽ 54 റൺസ് അടിച്ചു കൂട്ടിയ താരത്തെ സ്ട്രൈക്കിംഗ് എൻഡിലേക്ക് എത്തിക്കുന്നു. It's a beautiful sweep shot. ഒരു ബൗണ്ടറി കൂടി, ഒരു ഓൺലി ഫോർ പ്ലെയറിനെ പോലെ ബൗണ്ടറി നേടുമ്പോൾ മികച്ച രീതിയിൽ എറിഞ്ഞ് മാറിയ ബ്ലോക്ക് ഹോൾ ഡെലിവറി ബോളുകൾക്കെല്ലാം ഹെലികോപ്റ്ററിലൂടെ സിക്സർ എന്ന മറുപടി എഴുതി കാണിക്കുന്നു. Another big one. ആ നെറ്റ്സിന്റെ സഹായത്തോടു കൂടി സംഘാടകർക്ക് ഒരു ബോൾ കൂടി കൈകളിൽ ഒതുക്കാൻ കഴിയുന്നു. ഷോട്ടിലൂടെ ഒരു സിക്സർ കൂടി സ്കോർ കാർഡിലേക്ക് ആഡ് ചെയ്ത് ഹീറോയിസം കാട്ടുന്ന ഗില്ലി. വെങ്കിയുടെ കൈകളിലേക്ക് ഇക്കുറി ശ്യാം ഗില്ലി ഒതുങ്ങുമ്പോൾ മികച്ച പ്രകടനം കാഴ്ചവെച്ച ആർട്ടണിന് ഒരു ബോളുകൾ കൂടി അവശേഷിക്കുന്ന നാലാം ഓവർ പുരോഗമിക്കുമ്പോൾ 85. No ball. Extra രൂപത്തിൽ കൂടി ആർട്ടണിന്റെ സ്കോർ മണിച്ചത്. Another beautiful delivery. ഒരു സിംഗിൾ റൺസ് മാത്രം വിട്ടു വഴങ്ങി കൊടുത്ത് നാല് ഓവറുകൾ പിന്നിടുമ്പോൾ 88 റൺസ് എന്ന നിലയിലേക്ക്. Oh my goodness, ആദ്യ ബോളിൽ ഡോട്ട് ബോളിലൂടെ അവസാന ഓവറിൽ ആദ്യ ബോൾ മികച്ച രീതിയിൽ ഒരു തുടക്കം കുറിച്ച അലി എന്ന താരം കഴിഞ്ഞ ഇക്കുറി മണിജിത്തിന്റെ സൈഡിൽ നിന്നൊരു സിക്സ് റൺസ് എഴുതി കാണിച്ച അലി എന്ന താരത്തിന്റെ രണ്ട് ബോളുകളിൽ ഒന്നാറ്. Another beautiful delivery, dot ball. There's another beautiful block hole delivery to Chino. As excellent delivery. മികച്ച രീതിയിൽ അത് ലെഗ് ബൈസിലൂടെ ഒരു റൺസ് വിട്ടു വഴങ്ങി കൊടുക്കുന്നു. It's a beautiful delivery. Block ഹോളിലേക്ക് എറിഞ്ഞ് മാറിയ ബോളിനെ ജിരാജിന്റെ കൈകളിലേക്ക് ഒതുക്കി ഒരു സിംഗിൾ റൺസ് മാത്രം വിട്ടു വഴങ്ങി. ബോളുകളിൽ 98 റൺസ് അടിച്ചുകൂട്ടി ഇന്ന് വൈകുന്നേരം നടക്കുന്ന സെമി ഫൈനൽ മത്സരങ്ങൾക്ക് ഒരു ടിക്കറ്റ് പോക്കറ്റിലിട്ട് ഇനി വരുന്ന മത്സരങ്ങൾ Kavalkollam versus Why Not Trivandrum. ഇരു ടീമിലെയും ക്യാപ്റ്റൻസ് ഇന്നിംഗ്സിന്റെ തുടക്കം കുറിക്കാൻ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് തുടക്കം കുറിച്ചുകൊണ്ട് സ്മാഷ് എന്ന ടീമിന്റെ പടത്തലവനായി കപ്പിത്താനായി ബിജോയ് എന്ന താരം ആദ്യ ബോളിൽ തന്നെ ഒരു സിക്സ് റൺസ് നേടിയെടുത്ത് മുഴുക്കി ആദ്യ ബോളിൽ സിക്സ് റൺസ് നേടി ബിജോയ്. ടർഫിലെത്തി മികച്ച ബാറ്റേഴ്സ് നേടിയ ഒരു പിടി മികച്ച ബോളുകൾ എറിഞ്ഞു മാറിയ ജിജി.
ഓടാ.
It's another beautiful delivery and a beautiful shot. ഒരു സിംഗിൾ റൺസ് മാത്രം വിട്ടു വഴങ്ങുന്നു സ്മാഷ് എന്ന ടീമിന്. Yes, ആദ്യ ബോളിൽ തന്നെ മികച്ച രീതിയിൽ ഒരു ഫ്ലാറ്റ് ഒരു സിക്സർ കൂടി നേടിയെടുത്ത് മത്സരത്തിലെ ആധിപത്യം പിടിച്ചുലയ്ക്കുന്നു അനന്തു.
കൊള്ളാം, കൊള്ളാം അനന്തു, കൊള്ളാം. Catch, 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 catch.
It's a fielder and it's a collected well six അടിച്ച താരത്തിന് പ്രതികാരദാഹിയായി നിർത്തുന്ന ജിജി എന്ന താരം ഒരു വിക്കറ്റിലൂടെ മയക്കുമ്പോൾ അനന്തുവിനേക്കാൾ അപകടകാരിയായ താരത്തെ വിളിച്ചു വരുത്തുന്നു സ്ട്രൈക്കിംഗ് എൻഡിലേക്ക്. That's a beautiful shot. It's a punished well six runs. Excellent shot. ഈ ടർഫിലെ ഏറ്റവും ലോങ് ഏരിയയിലേക്ക് ഒരു സിക്സ് റൺസ് കൂടി അടിച്ചുകൂട്ടി മത്സരത്തിലേക്ക് തിരിച്ചെത്തി 19 റൺസ് എന്ന നിലയിലേക്ക് സ്മാഷ് ഇലവന്റെ ബോളിംഗ് എൻഡിലേക്ക് the man JRT Express. കേരളക്കര കണ്ട ഈ ട്രിവാൻഡ്രത്തിന്റെ ഏറ്റവും വേഗതയേറിയ ബോളിംഗ് താരമെത്തുന്നു ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക്.
Come on, boy. Come on, Jide, come on, Jide. ഇല്ല, പോവില്ല, പോവില്ല.
ആദ്യ ബോളിൽ തന്നെ ഒരു പടുകൂറ്റൻ സിക്സറിന് ശ്രമിക്കവേ അത് റൂഫിൽ ടോപ്പിൽ തട്ടി ഒരു സിംഗിൾ റൺസ് മാത്രം വിട്ടു വഴങ്ങുമ്പോൾ
ബോളേ ജിതേ.
ബ്യൂട്ടിഫുൾ സ്ലോ ഡെലിവറി.
കിടില, കിടില, ജിതേ.
ബാറ്റ്സ്മാനെ വട്ടം കറക്കാൻ കഴിവുള്ള താരമാണ് ജിതിൻ. അന്ന് പല ടൂർണമെന്റുകളിലും പല മൈതാനങ്ങളിലും ടൂർണമെന്റിലെത്തി.
Come on, Jide. എടുക്ക catch.
It's another beautiful fielding, Jithin. അടിച്ച താരത്തിന്റെ അടിച്ച നാണയത്തിൽ തന്നെ മറുപടി കൊടുത്ത് വെങ്കി എന്ന താരത്തെ മടക്കി അലി എന്ന താരത്തെ ക്രീസിൽ വിളിച്ചു വരുത്തി പക വീട്ടാൻ ജിതിൻ.
പിടിക്കാം.
It's another big one a try. It's a boundary. മികച്ച രീതിയിൽ ആ ബോളിനെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരു ബൗണ്ടറി മാത്രം വിട്ടുവഴങ്ങുന്നു ജിതിൻ. Another big one. രണ്ടെൻഡിൽ നിന്നും ഒരു സൗണ്ട് മാത്രം കേൾക്കുമ്പോൾ സിക്സ് റൺസ് എന്ന അമ്പയർ വിധി എഴുതുമ്പോൾ ഇനി ഒരു ബോൾ കൂടി അവശേഷിക്കുന്ന രണ്ടാം ഓവർ പുരോഗമിക്കുന്നു. Another big one a try. Six runs. മികച്ച രീതിയിൽ മൂന്ന് ബോളുകൾ എറിഞ്ഞു മാറിയ ജിതിൻ ട്രിവാൻഡ്രം എന്ന താരത്തിനെതിരെ അടുത്ത മൂന്ന് ബോളുകളിൽ രണ്ട് പട്ടുകൂട്ടൻ സിക്സറും ഒരു ബൗണ്ടറിയും നേടിയെടുത്ത് രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ 37-ന് 2. 10 ബോളുകളിൽ 10 സിക്സറുകൾ അകലെ. അഭിഷേക് എത്തുന്ന ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക്. ആദ്യ ബോളിൽ no ബോളിലൂടെ സിക്സർ. കാൽക്കുലേഷൻ എല്ലാം കറക്റ്റ് ആകുമ്പോൾ ബിജോയ് എന്ന താരത്തിന്റെ ബാറ്റിന്റെ ചൂട് ആദ്യ ബോളിൽ തന്നെ അറിഞ്ഞുകൊണ്ട് അഭിഷേക് ബാറ്റ്സ്മാനെ ഫ്രീ ആയി ഹിറ്റ് ചെയ്യാൻ ഒരു അവസരം കൂടി, ഹിറ്റ് ചാൻസ്.
ഒരു ഹെലികോപ്റ്റർ കൂടി ഇവിടെ ഇറങ്ങുമ്പോൾ ശ്യാം വെളിഞ്ച് ലാൻഡ് ചെയ്ത ഹെലികോപ്റ്ററുകൾക്ക് പിന്നാലെ ബിജോയ് എന്ന താരത്തിന്റെ ഒരു ഹെലികോപ്റ്റർ കൂടി ഇറക്കി വെക്കുന്നു ഈ മാമത്തെ ടർഫിലെങ്കിൽ.
ഏഴടി ഏഴടി. അല്ല.
It's a free hit ബോളിൽ.
ഫ്രീ ആയിരുന്നോ?
വില്ലനായി നിന്ന വിജയ്ക്കെതിരെ ഒരു നായകനായി മാറുന്നു R10I.
ഓടി ഓടി.
എന്ന കുതന്ത്രശാലിയായ മുരുകൻ വിക്കറ്റ് കീപ്പിംഗിൽ പിന്നാലെ നിന്ന് ഫീൽഡിംഗ് സെറ്റ്.
51ആടാ. മൂന്ന് ബോളായുള്ളൂ, രണ്ടെണ്ണം അടിക്കാം, രണ്ടെണ്ണം അടിക്കാം. ഏഴടി കളിയേ ഉള്ളൂ.
Another big one tries dot ball. Another dot ball. സിക്സറുകൾ കൊണ്ട് മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരുന്ന താരങ്ങൾക്കെതിരെ ആദ്യ രണ്ട് ബോളുകളിൽ സിക്സർ വഴങ്ങിയ അഭിഷേക് എന്ന താരം മികച്ച രീതിയിൽ ബോൾ ചെയ്ത് മാറുമ്പോൾ.
ഓടിക്കളി ഓടിക്കളി.
After the completion of third over score 52 loss of 3 wickets. ഇനി അവശേഷിക്കുന്ന 12 ബോളുകളിൽ വിജയ ലക്ഷ്യം 46.
അവർക്ക് പ്രശ്നം അടിയടാ.
മാറിയ താരമെത്തുന്നു ജിജി ഫ്രം കോട്ടയം. ഡോട്ട് ബോളിലൂടെ തുടക്കം കുറിക്കുന്നു ജിജി.
അനങ്ങി കളിക്കാം, അനങ്ങി കളിക്കാം. ഷോട്ടാ, അങ്ങനെ അടി, അങ്ങനെ അടി.
മികച്ച രീതിയിലൊന്ന് വിരിഞ്ഞ പന്തിനെ അതിലെ മികച്ച രീതിയിൽ ഒരു ഷോട്ട് അടിച്ചു കൂട്ടി സ്കോർ കാർഡിന്റെ വേഗത ഒന്ന് കൂട്ടുന്നു.
കൊള്ളാം കൊള്ളാം, 10 ബോളുണ്ട്.
ഓക്കെ അടിടാ.
സിക്സ് സിക്സ്, കൊള്ളാം കൊള്ളാം. മൂന്നടി മൂന്നടി.
മികച്ച രീതിയിൽ അതിനെ ഫീൽഡ്
അലി അലി
മൂന്നടി അടിടാ.
ചെയ്ത് സ്റ്റോപ്പ് ചെയ്യാനുള്ള
അലി അലി അലി, കുഴപ്പമില്ല കുഴപ്പമില്ല.
മൂന്നടിടാ അടിടാ.
അവസരത്തിൽ അത് നഷ്ടപ്പെടുത്തിയ ഒരു സിക്സ് റൺസ് കൂടി സ്കോർ കാർഡിലേക്ക് ആഡ് ചെയ്ത്
മൂന്ന് ബോളേ ആയുള്ളൂ, മൂന്ന് ബോളുണ്ട്, രണ്ടെണ്ണം അടിച്ചാ മതി.
9 ബോളിൽ 34 എന്ന നിലയിലേക്ക്.
അടിപൊളി അടിപൊളി അടിപൊളി, ഓട്.
ട്രൈ വെളിഞ്ചു എന്ന സേഫ് ഹാൻഡ്സിലേക്ക് ആ ക്യാച്ച് ഉയർന്നു കൈകളിലേക്ക് ഒതുങ്ങുമ്പോൾ രീതിയിൽ പ്രഹരിച്ചു കൊണ്ടിരുന്ന അലി എന്ന താരം വിക്കറ്റും നഷ്ടപ്പെടുത്തുന്ന നാലാം ഓവർ പുരോഗമിക്കുമ്പോൾ ജിജി 2. Dot ball.
അനിമ ഇരിക്കല്ലണ്ണാ, ചാടും ball.
Yes. The beautiful shot from Danish.
എത്ര വേണം?
മികച്ച രീതിയിൽ ഒന്ന് ചേസിംഗ് ഇവിടെ പുരോഗമിക്കുമ്പോൾ 28 റൺസ്, 5 സിക്സറുകൾ അകലെ മത്സരം ഇവിടെ പുരോഗമിക്കുമ്പോൾ സെമി ഫൈനൽ എന്ന സ്വപ്നങ്ങൾ ഇരു ടീമിലെയും പ്ലേയേഴ്സിന്റെ മനസ്സിൽ വിമ്പലായി വിങ്ങിപ്പൊട്ടുമ്പോൾ 6 ബോളിൽ 28, 6 ബോളിൽ 28 റൺസ് എറിഞ്ഞു പിടിച്ച് സെമി കളിക്കാൻ വിപിൻ കൃഷ്ണ.
കളിച്ചാ കളിച്ചാ മതി ചുക്കണ, കളിച്ചാ മതി. അതിലോട്ടെറിയുള്ളൂ.
ആദ്യ ബോളിൽ തന്നെ ഒരു കുത്തിയൊലിച്ച് ഒരു Extra രൂപത്തിൽ
Wide wide wide.
ബൗൺസാണ് ബൗൺസാണ്, ഇനി കുത്തൂല.
തുടക്കം കുറിക്കുന്നു.
Another beautiful cutting delivery.
രണ്ട് ball Bibi. Catch, catch, catch.
Sivakuttan മടങ്ങുന്നു. വിജയം ആർട്ടണിന് മാത്രമായിരിക്കണമെങ്കിൽ വിജയിച്ച് സെമി ഫൈനലിലേക്ക് മാറാൻ ആർട്ടൺ.
ക്യാച്ച്.
കാച്ചിങ് പ്രാക്ടീസ് പോലെ വിപിൻ കൃഷ്ണയുടെ ബോളുകൾക്കെല്ലാം വിക്കറ്റ് നൽകി സ്മാഷ് എന്ന ടീമിന്റെ ജിതിൻ ഷാ എത്തുന്നു അടുത്ത ബാറ്ററായി. മികച്ച രീതിയിൽ ഒരു സ്ലോവർ ഡെലിവറിയിലൂടെ കഴിഞ്ഞ ഓവറിലെ അവസാന ബോളിൽ ഒരു സിക്സർ അടിച്ച ഡാനിഷ് എന്ന താരത്തിനെ വിളിച്ചു വരുത്തിക്കുന്നു. Danish. It's a no ball call from umpiring side. കുത്തി ഉയർന്ന രണ്ടാം ബൗൺസറിന് അമ്പയറിന്റെ. It's another beautiful helicopter shot from the hands of Danish. ആ ഒരു സിക്സറോട് കൂടി മത്സരവും വിജയിച്ച സെമി ഫൈനലിലേക്ക് കടക്കുന്നു. Congratulation Arton and well played, Smash 11. കഴിഞ്ഞ മത്സരത്തിലെ മാൻ ഓഫ് the match, കഴിഞ്ഞ മത്സരത്തിലേതുപോലെ തന്നെ.